ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും താരപ്രശസ്തിയിൽ തിളങ്ങുന്ന താരപുത്രീ പുത്രന്മാർ ഇങ്ങ് മലയാളത്തിലുമുണ്ട്. മീനാക്ഷി, ദിലീപ്, കുഞ്ഞാറ്റ എന്നിവരെപ്പോലെ ആ ലിസ്റ്റിലുള്ള താരപുത്രിയാണ് നടി മഞ്ജു പിള്ളയുടെ മകൾ ദയ സുജിത്. അതിശയിപ്പിക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെ ഇതിനോടകം ദയ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇപ്പോഴിതാ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ് മകൾ. ഇടത് കൈത്തണ്ടിൽ അമ്മയുടെ മുഖം പച്ചകുത്തി മാ എന്ന് എഴുതിയിരിക്കുന്നു. ഇത് കണ്ടാൽ എന്റെ അമ്മ ഞെട്ടും എന്ന് ദയ പറയുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഇത്രയും വേദന സഹിച്ച മകളെ പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം മഞ്ജു പിള്ളയും മകളുടെ മുഖം കൈത്തണ്ടിൽ പച്ചകുത്തിയിട്ടുണ്ട്. ഇതിനോടകം ശരീരത്തിൽ പല ടാറ്റൂവും ദയ ചെയ്തിട്ടുണ്ട്. നെഞ്ചിൽ പീസ് ഓഫ് ഹാർട്ട് എന്ന് പറഞ്ഞ് കുത്തിയ ടാറ്റൂ ഏറെ ശ്രദ്ധ നേടിയതാണ്. ദയ പഠിച്ചതെല്ലാം ഇറ്റലിയിലാണ്. സ്റ്റൈലിങ്ങിന്റെ കാര്യത്തിൽ ദയയെ മറികടക്കാൻ മലയാളത്തിലിപ്പോൾ മറ്റൊരു താരപുത്രിയില്ല എന്ന് പറയുന്ന ആരാധകരുമുണ്ട്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം ദയ അമ്മ മഞ്ജു പിള്ളയ്ക്കൊപ്പമാണ് ഇപ്പോൾ ജീവിക്കുന്നത്.